മാറ്റിപ്പിടിക്കാം എന്ന് പറഞ്ഞൊരു ക്യാപ്ഷനോടുകൂടിയാണ് വന്നത്. അപ്പം മാറ്റിപ്പിടിക്കൽ ഇതുവരേക്കും ഒരു മാറ്റിപ്പിടിക്കൽ കണ്ടില്ല. ഏഹ് തുടർന്ന് മാറ്റിപ്പിടിക്കൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ മറ്റ് സീസണുകളെ അപേക്ഷിച്ച് ഈ സീസണിൽ ഒരുപാട് കണ്ടന്റ് മേക്ക് ചെയ്യാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ബിഗ് ബോസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പവർ പവർ എന്ന് പറഞ്ഞിട്ടൊരു പ്ര- ഒരു പുതിയൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ കഴിഞ്ഞ അഞ്ച് സീസണിൽ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അത് വെച്ചിട്ട് ആ പവർ എന്നുള്ള ഇത് ഉപയോഗിച്ച് ഒരുപാട് പുതിയ കണ്ടന്റ് മേക്ക് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് കണ്ടന്റ് മേക്ക് ചെയ്യാൻ പറ്റുന്ന സാധനത്തിന് അവർ അത് യൂസ് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. ശരിക്കും ആ, ഈ ഈ സീസണിൽ അവർക്കത് മനസ്സിലായി കാണത്തില്ല ഇതുവരെയ്ക്കും. പിന്നെ നാല് ദിവസമോ അഞ്ച് ദിവസമോ ആയോളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്രം the beginning മുതൽ നമ്മൾ അവിടെ ആക്റ്റീവ് ആയിരിക്കണം. ആ, നമുക്ക് ഇനി വെയിറ്റ് ചെയ്ത് ആക്റ്റീവ് ആകാം എന്ന് കരുതുന്നതിനോട് യോജിക്കും. കാരണം നമ്മൾ ഏത് നിമിഷം ഔട്ടാവും. പക്ഷേ ആ നിൽക്കുന്ന അത്രത്തോളം ഇപ്പം നൂറ് ദിവസം കഴുതകളെ പോലെ നിൽക്കുന്നതിനെക്കാട്ടി നല്ല ഒരു ദിവസം സിംഹത്തെ പോലെ നിന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് കോൺസെപ്റ്റ്. അപ്പം നമ്മൾ നിൽക്കുന്ന സമയം ക്യാമറ നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ കണ്ടന്റ് കൊടുത്തേ പറ്റത്തുള്ളൂ. ആ ക്യാമറ സ്പേസ് മാക്സിമം നമ്മൾ മുതലാക്കുക എന്നുള്ളതാണ്. അവസരങ്ങൾ പിന്നീട് ഒരിക്കലും വരില്ല. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ ഈ
അടി
മെയിനായിട്ട് ഇതൊരു എന്താ പറയാ, പഴയ സീസണുകളെല്ലാം കണ്ടിട്ട് അതേപടി പാറ്റേൺ കീപ്പ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ.
യെസ് യെസ് തീർച്ചയായും. നിങ്ങൾ പറഞ്ഞ
ഇപ്പൊ രജിത് കുമാറിന്റെ ഒരു പേരാണ് ഏറ്റവും എടുത്തു പറയുന്നത്.
എടാ പറയട്ടടാ.
രജിത് കുമാറിന്റെ അവർ ഓക്കെ
അല്ല, ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കട്ടാ. എന്തോ.
എടുത്ത് ചാടല്ലേ ശംഭു.
അപ്പോൾ അപ്പോൾ പിന്നെ പുള്ളി ചോദിച്ചതുപോലെ ആ, കഴിഞ്ഞ സീസണുകളെ ഇമിറ്റേറ്റ് ചെയ്യുന്നു എന്നാണ് ചോദിച്ചത്. അതായത് ക- കണ്ട് പഠിച്ചിട്ട് വന്നിട്ട് ചെയ്യുന്നത് പോലെയുള്ള തോന്നൽ. തീർച്ചയായും എനിക്കും അങ്ങനെ തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണുകളെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ മനസ്സിൽ കപ്പ് മേടിച്ചതിനേക്കാളും ആൾക്കാരുടെ ഹൃദയത്തിൽ ആരാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് അവർ എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ ഓരോ സീസണിലും ചർച്ചാ വിഷയമായ ആൾക്കാർ എങ്ങനെയാണ് അതിൽ ആ, ആ ചർച്ചാ വിഷയത്തിൽ എത്തിയെന്ന് നോക്കിയാൽ എല്ലാവരും പവർ പാക്കായിട്ട് നിന്നതാണ്, മാസായിട്ട് നിന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഇവിടെ നിൽക്കുന്ന ഈ ഇത്രയും കണ്ടസ്റ്റൻസും കൂടുതൽ കണ്ടസ്റ്റൻസും മനസ്സിൽ വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് പവറായിട്ട് നിന്നാൽ, അല്ലെങ്കിൽ അടി കൂടിയാൽ, അല്ലെങ്കിൽ വഴക്ക് കൂടിയാൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രവോക്ക് ചെയ്യുന്ന സാധനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ ഹൃദയത്തിൽ കയറുമെന്നുള്ളതാണ് സംഭവം. നമ്മൾ നോക്കി കാ- മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഓരോ സീസണിലെടുത്താലും അവിടെ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ ഇങ്ങനെ മാസമായിട്ടോ പ്രവോക്കായിട്ടോ നിന്ന്. എല്ലാവരും അങ്ങനെയല്ല. അപ്പോൾ ആ കുടുംബത്തിൽ എങ്ങനെ വെറൈറ്റി ആയിട്ട് നിൽക്കുക എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് ഈ ഈ സീസണിൽ എവിടെ ഫ്രെയിം വെച്ചാലും നിങ്ങൾ നോക്കിയാൽ മതി, വഴക്ക് മാത്രമാണ്. എവിടെ ഫ്രെയിം വെച്ച് നോക്കിയാലും പ്രവോക്ക് ചെയ്യുന്നതും ചൊറിയുന്നതും വഴക്ക് മാത്രമാണ്. അത് ഒരുപക്ഷെ ജനത്തിന് എല്ലായിടത്തും അങ്ങനെ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതിൽ നിന്ന് മാറി ഒരാൾ വളരെ കൂളായിട്ടും വളരെ എന്താണ് വളരെ സ്നേഹത്തോടെ നിന്നാൽ ഒരുപക്ഷെ അയാളായിരിക്കും അവിടെ മാസ്. അത് അവർ ഇന്നുവരെ ഇതുവരെയ്ക്കും അത് മനസ്സിലാക്കില്ല. എവിടെ നമ്മൾ എവിടെ എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അവിടെ വെറൈറ്റി ആയിരിക്കും. ഇപ്പൊ എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നിടത്ത് ഒരാൾ വൈറ്റ് ഡ്രസ്സ് ഇട്ടാൽ അത് ആ വൈറ്റ് ഡ്രസ്സിനാണ് അവിടെ പോയിന്റ്. അതുപോലെ ഈ അടി നടക്കുന്ന ഇവിടെ എല്ലായിടത്തും പ്രവോക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരാൾ സെപ്പറേറ്റ് ആയിട്ട് മാറി പുതിയൊരു കളി എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കുന്ന ബ്രെയിനിൽ കൂടെ വെച്ച് യൂസ് ചെയ്യണം, ബോഡി വെച്ചിട്ടല്ലാതെ. മൈൻഡ് എപ്പോഴും ഇതൊരു മൈൻഡ് ഗെയിമാണ്. പഠിച്ചിട്ട് പോയ ഒരു കാര്യം അവിടെ നടക്കില്ല. അതാണ് എൻ്റെ ഒരു സാധനം.
ഇപ്പോ അവിടെ ബിഗ് ബോസിലുള്ളത് ഒരു ഫേക്ക് പ്രണയമാണെന്ന് ഇങ്ങനെ പറയുകയുണ്ട്.
ഒബ്വിയസ്ലി അങ്ങനെയല്ലേ, ഒരു പ്രണയം ഒറ്റ സ- ഒരു നിമിഷം കൊണ്ട് എങ്ങനെ ഒരു പ്രണയം ഉണ്ടാകുന്നത്? അതൊന്നും ഇപ്പോൾ നാല് ദിവസം കൊണ്ടൊന്നും തോന്നുന്നു അത്രമേലൊരു പ്രണയം. ഒന്നാമത്തെ കാര്യം, ഞാനൊക്കെ ഒരുപാട് പ്രണയിച്ചിട്ടുള്ള ആളാണ്. നമ്മളൊരു പെണ്ണിനോട് ചെന്ന് പ്രണയം അഭ്യർത്ഥിക്കുന്ന ഉടനെ തന്നെ ചാടിക്കയറി ഒരു പെണ്ണും പ്രണയിക്കാൻ വരത്തില്ല. അവർ അത് ആദ്യം ഒരു നോട്ടത്തിൽ കൂടി, ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഇത്ര ഇത്രയും സോഷ്യൽ മീഡിയ ഇതാണെങ്കിൽ ഇപ്പോൾ ഒരു പെണ്ണും ചാടിക്കയറി പ്രണയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് നാലാമത്തെ ദിവസം തന്നെ അവിടെ പ്രണയത്തിൻ്റെ സീക്വൻസിലേക്ക് വരിക എന്ന് പറയുന്നത് എനിക്ക് അത് അത്ര അത് ജ- ഈ ജനങ്ങൾ കാണുന്നവർ അവരെ അവിടെ നിൽക്കുന്നവരെക്കാൾ ഏറ്റവും ബുദ്ധിയുള്ളവരും ചോറുണ്ണുന്നവരും ഇവർക്കൊക്കെ ഇത് മനസ്സിലാവില്ല. പിന്നെന്താണ്?
അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് കയറിയാണെന്നൊരു സംശയമുണ്ടോ?
അല്ല, അതെനിക്കറിയത്തില്ല, മുൻകൂട്ടി പ്ലാൻ ചെയ്തോന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊരു ഫേ ഒരു നാടകീയത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് നോക്കാം നമുക്ക്.
എല്ലാവരും പറയുന്നത് രതീഷിന്റെ ക്യാരക്ടറിനെ കുറിച്ചാണ്. വെറുതെ ആവശ്യമില്ലാതെ ഷൗട്ട് ചെയ്യുന്നു, ക്വിറ്റ് ചെയ്തും പോകുന്നു.
അല്ല, സി പിന്നെ രതീഷിനെ കുറിച്ചാണ് എല്ലാവരും ആ, പറയുന്നത്. എങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ആ ചോദ്യം ചോദിക്കണമെങ്കിൽ അവിടെ അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടായിരിക്കുമല്ലോ. ഈ അവിടെ ബാക്കി പത്ത് മൊത്തം പത്തൊൻപത് കണ്ടസ്റ്റൻസ് ഉണ്ട്. എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ രതീഷിൻ്റെ പേര് ചോദിച്ചു? അപ്പോൾ ആ രതീഷിൻ്റെ പേര് നിങ്ങൾ എടുത്ത് ചോദിക്കണമെങ്കിൽ അദ്ദേഹം അവിടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഏത് ഇതിലായിക്കോട്ടെ, ആ പേരെടുത്ത് ചോദിക്കണമെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും അവിടെ ഒരു കാര്യം ചെയ്തിട്ടാണല്ലോ ചോദിക്കുന്നത്. ഇനി ഏറ്റവും മോശമായിട്ടുള്ളൊരു കാര്യം അദ്ദേഹം അവിടെ ചെയ്തു കഴിഞ്ഞാൽ അത് ടെലികാസ്റ്റ് ചെയ്യത്തില്ല. ഇപ്പം ലൈവ് എന്ന് പറഞ്ഞാൽ പോലും ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ആ ലൈവ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ അവിടെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കളയുക സാധനം. അപ്പം അത്രമേൽ ജനം കാണാൻ പറ്റാത്തൊരു സാധനം അദ്ദേഹം ചെയ്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് എഡിറ്റ് ചെയ്ത് പോകും, അത് കാണിക്കില്ല. ബിഗ് ബോസ് ആയിട്ട് നേരിട്ട് അയാൾ ഔട്ടാക്കിക്കോളും, അത് നമ്മൾ കാണത്തതുമില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് കോമൺ സെൻസ് മതി. ഇത് കുറച്ചൊക്കെ പ്രവോക്കാവുന്ന കാര്യങ്ങൾ നമ്മളെ കാണിച്ചിരിക്കും. അല്ലെങ്കിൽ ആ ഇത് കാണിക്കാം, ഇത്രമേൽ ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും, ആ ലിമിറ്റ് വരെ നമ്മളെ കാണിക്കും. അതിനപ്പുറമൊന്നും ഒരിക്കലും കാണിക്കാൻ പറ്റില്ല. ഇതൊരു ജനങ്ങൾ കാണുന്ന കുട്ടികൾ കാണുന്ന ചാനലല്ലേ. അപ്പോൾ ആ ചാനലിൻ്റെ നിലനിൽപ്പ് കൂടെ നോക്കണ്ടേ. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി ചില കാര്യങ്ങൾ, എത്ര ലൈവ് എന്ന് പറഞ്ഞാലും.
ഈ പ്രാവശ്യമേ കുറെ തെറിവിളികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പച്ചയ്ക്ക് തെറി വിളിക്കുന്നൊക്കെ.
അത് വളരെ മോശമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ഓരോ സീസണിൽ നോക്കിയാലും ഓരോ വ്യക്തികൾ, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ളവരെ ഔട്ടാക്കിയത് ജനങ്ങളുടെ ഏറ്റവും വോട്ട് നിൽക്കുമ്പോഴാണ് ന- ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഔട്ടാക്കിയത്. അത് എന്തിൻ്റെ കാരണത്താലാണ് നിങ്ങൾ നോക്കണം. അപ്പോൾ അതും ഇതുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. അപ്പോൾ തീർച്ചയായും ആ തെറിവിളികളും ഇപ്പം എന്തായാലും ഒരാഴ്ച ആയില്ലല്ലോ, ഈ ഒരാഴ്ച ആകുമ്പോൾ ഇനി ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് കാണാം ആ തെറിവിളികൾക്ക് എന്താണ് പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്. എന്തായാലും ഇതൊക്കെ പണിഷ് ചെയ്യാതെ വിടത്തില്ല. പക്ഷേ ഈ
അല്ല, ഇങ്ങനെ തെറി പറയുമ്പോഴത്തേനും അത് ബിഗ് ബോസ് ഒരു സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
ഒരിക്കലും ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ളൊരു ഇത് മറുപടി വരുമായിരിക്കും, നമുക്ക് നോക്കാം.